അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വുളൂ എടുക്കുന്നത് സ്വപ്നം കണ്ടാൽ ഇതിൻ്റെ വ്യാഖ്യാനം എന്തായിരിക്കും? പ്രത്യേകിച്ച് രാത്രികളിൽ വുളൂ എടുത്ത് ഉറങ്ങുന്നവരാണെങ്കിൽ എന്തായാലും ചിലപ്പോൾ സ്വപ്നങ്ങൾ കാണാൻ സാധ്യത കൂടുതലാണ് അല്ലേ? രാത്രി എപ്പോഴും വുളൂ എടുത്തിട്ടാണ് കിടന്നുറങ്ങുക. ചിലപ്പോഴും വുളൂ എടുത്ത് ചെല്ലാനുള്ള ദിക്റൊക്കെ ചൊല്ലി, ഒരുപാട് ദിക്റുകളുണ്ട് അല്ലേ? നമുക്ക് ഉറങ്ങുമ്പോൾ ചെല്ലാനുള്ള ദിക്റുകൾ ഒരുപാടുണ്ട്. അത് പല ആളുകൾക്കും അറിയില്ല. അറിവുള്ള ആളുകൾക്ക് തന്നെ മദ്രസയിൽ നിന്നൊക്കെ പഠിച്ച ആളുകളാണെങ്കിൽ തന്നെ അത് ജീവിതത്തിൽ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാത്തത് കൊണ്ട് അത് ചിലപ്പോൾ മറന്നുപോയി കാണും. അപ്പോൾ ദിക്റുകൾ ചെല്ലണം. സുന്നത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ലോകത്തിലെ നായകൻ തിരു മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചൊല്ലിയ ദിക്റുകളുണ്ട്, പ്രധാനപ്പെട്ട ദിക്റുകൾ. ആ ദിക്റുകളൊക്കെ ചൊല്ലി ഉറങ്ങിയാൽ നല്ല റാഹത്തായിട്ട് ഉറങ്ങാം നമുക്ക്. മനസ്സിലായില്ലേ? അപ്പോൾ വുളൂ എടുക്കുന്നത് സ്വപ്നം കണ്ടാൽ ഇതിൻ്റെ വ്യാഖ്യാനം എന്തായിരിക്കും? നല്ലൊരു വ്യാഖ്യാനം തന്നെയാണ് ഉലമാക്കൾ പറയുന്നത്. എന്താണ് പറയുന്നത് അതിനെക്കുറിച്ചിട്ട്? മഹാനായ മുഹമ്മദ് അലി അൽ ഖുത്ബി എന്നവർ അവിടുത്തെ ഒരു കിതാബിൽ പറയുന്നു, ഒരാൾ വുളൂ എടുക്കുന്നത് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം പ്രകാശത്തിൻ്റെ മേൽ പ്രകാശം എന്നാണ്. നൂറുൻ അലാ നൂർ എന്നാണ്. പ്രകാശത്തിൻ്റെ മേൽ പ്രകാശം, അതായത് എനിക്ക് ഗുണമുണ്ടാകും, നല്ലതുണ്ടാകും എന്നൊക്കെയാണ് ഈ സ്വപ്നം കൊണ്ട് വുളൂ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വുളൂ എടുക്കുമ്പോൾ തന്നെ മുഖത്തൊരു പ്രകാശം ഉണ്ടാകും. എപ്പോഴും വുളൂ എടുത്ത് നടക്കുന്ന ആളുകളാണെങ്കിൽ മുഖത്ത് നല്ല പ്രകാശവും ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വെളുക്കും എന്നല്ല കേട്ടോ, വെളുക്കും എന്നല്ല, പ്രകാശം ഉണ്ടാവും മുഖത്ത് വുളൂ എടുക്കുമ്പം തന്നെ. അപ്പം അതന്നെയാണ് ഇതിൻ്റെ വ്യാഖ്യാനത്തിലും പറയുന്നത്, പ്രകാശത്തിൻ്റെ മേൽ പ്രകാശം, അതേപോലെ ഗുണം ഉണ്ടാവും, നല്ലതുണ്ടാവും. അപ്പോൾ നമ്മളെപ്പോൾ വുളൂ എടുത്ത് നടക്കുന്ന ആളുകൾ, ഞാൻ ദർസ് പഠിക്കുന്ന സമയത്തൊക്കെ നാട്ടിൽ വരും. ആദ്യമായിട്ട് ഞാൻ നാട്ടിലേക്ക് വരുന്നത് 5 മാസം കഴിഞ്ഞിട്ടാണ്. ദർസ് പോയി 5 മാസം കഴിഞ്ഞിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്. അതിൻ്റെ ഇടയ്ക്കൊന്നും നാട്ടിൽ വന്നിട്ടില്ല. ഒരുപാട് ട്രൈ ചെയ്തു, പക്ഷെ ഒന്നും നടന്നില്ല. സമയത്ത് ദർസിലാകുമ്പോൾ എപ്പോഴും വുളൂ കൊടുക്കുമല്ലോ. വുളൂ ഇല്ലാത്ത സമയങ്ങളുണ്ടാവില്ല. അധിക സമയങ്ങളിലും വുളൂ കൊടുക്കും. അപ്പോൾ വുളൂവിലാണ് അധിക മിക്ക സമയം ഉണ്ടാവുക. അപ്പോൾ മുഖത്തൊരു പ്രകാശം പോലെ ഉണ്ടാവും. അപ്പോൾ നാട്ടിലൊക്കെ വരുമ്പോൾ എല്ലാവരും പറയും, അതിൻ്റെ മുഖത്ത് നല്ലൊരു പ്രകാശം ഉണ്ടല്ലോ എന്നൊക്കെ. അപ്പോൾ ആ നാട്ടിൽ ജോലി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ വുളൂ കൊടുത്തിട്ടല്ലേ അവിടെ ഇരിക്കുന്നത്, കിതാബ് ഓതാനും കിതാബ് പഠിക്കാനൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ബർക്കത്താണ്, അതിൻ്റെ ഒരു പവറാണ് എന്നൊക്കെ പറയും. അപ്പോൾ വുളൂ എടുക്കുന്നത് അയാളെ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം പ്രകാശമാണ്, പ്രകാശത്തിന് മേൽ പ്രകാശം, അതായത് ഗുണമാണ്, നല്ലതാണ് എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. അല്ലാഹു സുബ്ഹാനഹു വ തആല നിത്യം വുളൂ എടുത്ത് നടക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ ഇൻഷാ അല്ലാഹ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.